ഹായ്, ഒരു ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിലോ അല്ലെങ്കിൽ കുറച്ച് നേരത്തിനുള്ളിലോ എങ്ങനെയാണ് നമ്മുടെ മാനിഫെസ്റ്റേഷൻ നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ കഴിയുക, അല്ലെങ്കിൽ ആ നമ്മുടെ ഒരു പ്രകടനം എങ്ങനെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുക എന്നതാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. എന്താണ് മാനിഫെസ്റ്റേഷൻ, എന്താണ് പ്രകടനം എന്നത് നമുക്കിവിടെ അറിയാനും കഴിയും. അഥവാ ഒരു ദിവസം കൊണ്ട് അതിൽ കുറവ് സമയത്തിനുള്ളിൽ എന്തെങ്കിലും നമുക്ക് മാനിഫെസ്റ്റ് ആക്കാൻ കണ്ടെത്തുന്നതിന് ഒരു മാനിഫെസ്റ്റേഷൻ ഗൈഡ് നമ്മൾ തിരയുകയാണെങ്കിൽ ഒരു പക്ഷേ ആകർഷണ നിയമം പിന്തുടരുകയും അഥവാ പ്രകടന കലയിൽ പൂർണ്ണമായും വിജയിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നതും എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ആദ്യം ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കാം. പക്ഷേ നിങ്ങൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് രണ്ടാം സ്വഭാവമായി ശരിക്കും മാറിയേക്കാം. അഥവാ നല്ല വാർത്ത എന്തെന്നാൽ ആർക്കും മാനിഫെസ്റ്റേഷൻ കലയിൽ പ്രാവീണ്യം നേടാൻ കഴിയും എന്നതാണ്. അഥവാ ഇതിന് വേണ്ടത് എങ്ങനെ ഇത് പ്രവർത്തിക്കുന്നു എന്നതിനെ കുറിച്ചിട്ടുള്ള അറിവും ധാരണയും മാത്രമാണ്. പക്ഷേ പ്രകടന പ്രക്രിയയിൽ യാഥാർത്ഥ്യത്തിൽ എന്താണെന്നതോ അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഉറപ്പില്ലായിരിക്കാം. അഥവാ നമ്മൾ വിജയിക്കണമെങ്കിൽ നിങ്ങൾ അവയിൽ ആത്മാർത്ഥമായി വിശ്വസിക്കേണ്ടതുണ്ട്. അഥവാ അതുകൊണ്ട് പ്രകടിപ്പിക്കുന്നത് എന്താണെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്ങനെ ശരിയായി പ്രകടിപ്പിക്കാമെന്ന് മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. അഥവാ മാനിഫെസ്റ്റേഷൻ ഗൈഡ് നിങ്ങൾക്ക് പങ്കിടുന്നതിന് മുൻപ് അത് എന്താണെന്നതും അത് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും നമുക്ക് നോക്കാം. മാനിഫെസ്റ്റേഷൻ അഥവാ നമ്മൾ പ്രകടനം എന്ന് പറയുന്നത് എന്താണ് അർത്ഥമാക്കുന്നത്? അഥവാ നമ്മുടെ പ്രകടനം എന്ന വാക്കിന് നിരവധി വ്യത്യസ്ത നിർവചനങ്ങളുണ്ട്. എന്നാൽ ഏറ്റവും ലളിതമായത് അത് ചിന്ത, ഇമോഷൻ, വിശ്വാസങ്ങൾ എന്നിവയിലൂടെ നമ്മുടെ ശാരീരിക യാഥാർത്ഥ്യത്തിലേക്ക് ഉൾപ്പെടുന്ന ഒന്ന് എന്നതാണ്. അഥവാ ഇതിനർത്ഥം നമ്മൾ എന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ അത് നമ്മളിലേക്ക് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നതാണ്. അഥവാ ധ്യാനം, ദൃശ്യവൽക്കരണം അല്ലെങ്കിൽ നമ്മുടെ ബോധപൂർവമായ അല്ലെങ്കിൽ ഉപബോധ മനസ്സ് എന്നിവയിലൂടെ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മാനിഫെസ്റ്റ് ആക്കാനും കഴിയും. എന്തും നമ്മൾ സ്വന്തം യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നതായി നമ്മുടെ ഊർജവും ഉദ്ദേശവും കേന്ദ്രീകരിക്കുന്ന പരിശീലനമാണ് മാനിഫെസ്റ്റേഷൻ. അഥവാ വൈകാരികമായി നമ്മുടെ ശാരീരികമായും ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാനത്തെത്താൻ സഹായിക്കുന്ന ശക്തമായ ഒരു ഉപകരണമാണിത്. ഉദാഹരണത്തിന് നമ്മൾ ഒരു പുതിയ ജോലി കണ്ടെത്തുന്നതിനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയും നമുക്ക് എന്താണ് വേണ്ടതെന്നും അപ്പോൾ അത് എങ്ങനെ നേടുന്നുവെന്നും കൃത്യമായി അതിന് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്താൽ നമ്മുടെ ചിന്തകളും നമ്മുടെ ഇമോഷനുകളും ഇതിനെ ചുറ്റിപ്പറ്റി ശക്തമായിരിക്കും. തുടർന്ന് നമുക്ക് ധ്യാനിക്കാൻ അല്ലെങ്കിൽ ശ്രമിക്കുകയും അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം എങ്ങനെ ദൃശ്യവൽക്കരിക്കാമെന്നും പഠിക്കാം. ഇതിലൂടെ അത് നമ്മുടെ യാഥാർത്ഥ്യത്തിലേക്ക് പ്രകടമാവുകയും ചെയ്യും. നമുക്ക് പുതിയ ജോലി ലഭിക്കുകയും നമ്മൾ ആഗ്രഹിച്ചതെല്ലാം അതിൽ ഉണ്ടായിരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ചെയ്യുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ വിജയകരം നടപ്പിലാക്കുകയും ചെയ്യും. അതിനാൽ അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് അറിയുകയും അത് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും കണ്ടെത്തുന്നതും വളരെ പ്രധാനമാണ്.
ഇനി മാനിഫെസ്റ്റേഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അഥവാ ആകർഷണ നിയമം പോലെ നമ്മുടെ ചിന്തകളും ഊർജവും നമ്മുടെ യാഥാർത്ഥ്യത്തിൽ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു പ്രകടനമാണ്. നമ്മൾ നിരന്തരം നെഗറ്റീവ് ആയിരിക്കുകയും നിരാശപ്പെടുകയും ചെയ്യുന്നുവെങ്കിൽ നമ്മൾ നെഗറ്റീവ് ഊർജത്തെ ആകർഷിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. അഥവാ സ്വയം പ്രകടിപ്പിക്കുമ്പോൾ അത് ചെയ്യേണ്ടത് നമ്മുടെ ചിന്തകളെയും നമ്മുടെ ഇമോഷനുകളെയും പരിശോധിക്കുക എന്നതാണ്. നമ്മൾ നെഗറ്റീവായി തോന്നുന്നുണ്ടോ? നമ്മുടെ ചിന്തകൾ നെഗറ്റിവിറ്റിയെ ചുറ്റിപ്പറ്റിയാണോ? നമ്മുടെ യാഥാർത്ഥ്യത്തിൽ നമ്മൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ നമ്മൾ എങ്ങനെ മാനിഫെസ്റ്റ് ആക്കാൻ തുടങ്ങാം? എന്താണ് പ്രകടമാക്കാൻ അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ആക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് തിരഞ്ഞെടുക്കുക. അഥവാ എന്തെങ്കിലും പ്രത്യേകമായി പ്രകടമാക്കാൻ നിങ്ങൾ തീരുമാനിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രത്യേക കാര്യം എന്തിനാണ് ആഗ്രഹിക്കുന്നുവെന്ന് കൃത്യമായി അറിയേണ്ടത് വളരെ പ്രധാനമാണ്. അഥവാ വെറും ഒരു ദിവസത്തിനുള്ളിൽ, മണിക്കൂറിനുള്ളിൽ എന്തെങ്കിലും നിങ്ങൾ മാനിഫെസ്റ്റ് ആക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ആക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന എന്തെങ്കിലും തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അഥവാ ഉദാഹരണത്തിന് ഒരു ദിവസത്തിനുള്ളിൽ ഒരു പുതിയ ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷെ അടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് ആ ലക്ഷ്യം കൈവരിക്കാൻ കഴിയുന്നുവെന്ന് നിങ്ങൾ യാഥാർത്ഥ്യത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ. എന്നിരുന്നാലും ഒരു പുതിയ ബിസിനസ്സിലേക്കുള്ള നിങ്ങളുടെ യാത്രയിലെ ഘട്ടം ഒരു ദിവസത്തിനുള്ളിൽ വിജയകരമായി കൈവരിക്കാൻ കഴിയുന്നുവെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടാവാം. ഈ സാഹചര്യത്തിൽ ഇത് നിങ്ങളുടെ ലക്ഷ്യമായിട്ട് നിങ്ങൾക്ക് സജ്ജീകരിക്കുകയും ചെയ്യാം. ഉദാഹരണത്തിന് ഒരു ബിസിനസ് പ്ലാൻ പൂർത്തിയാക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ള വായ്പ നേടുക, അല്ലെങ്കിൽ സഹകരിക്കാൻ ആരെങ്കിലും കണ്ടെത്തുകയും ചെയ്യുന്നു എന്നതാണ്. അഥവാ ഒരു കാര്യം നമ്മൾ വെളിപ്പെടുത്താൻ തിരഞ്ഞെടുക്കുമ്പോൾ താഴെ പറയുന്ന ചോദ്യങ്ങൾ നിങ്ങൾ സ്വയം ചോദിക്കുകയും ചെയ്യുക. ഒന്ന്, എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ എനിക്ക് ഇത് ശരിക്കും വേണ്ടതാണോ? അഥവാ ഇത് എനിക്ക് എങ്ങനെ പ്രയോജനപ്പെടും? ഇത് സ്വന്തമാക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് ശരിയാണെന്നത് എനിക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് മറ്റുള്ളവർക്ക് ഇത് എങ്ങനെ നല്ലതായിരിക്കും? എന്ത് ആഗ്രഹിച്ചാലും അത് വലിയ നന്മയായിരിക്കണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒന്ന് അതിൽ തന്നെ ആയിരിക്കണം. ഒരു വലിയ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഒരു സുപ്രധാന ചുവടുവെപ്പായിരിക്കണം അത്. അപ്പോൾ ചുരുക്കത്തിൽ നിങ്ങൾ എന്താണ് വേണ്ടതെന്ന് തീരുമാനിക്കുക. അത് നേടാനുള്ള ഉദ്ദേശവുമായി യാഥാർത്ഥ്യത്തിൽ ബന്ധപ്പെടുക. നിങ്ങൾ ആവശ്യപ്പെടുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നുവെന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുക. നിങ്ങളുടെ വഴിയിൽ നിൽക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. അഥവാ നിർഭാഗ്യവശാൽ വിജയത്തിലേക്കുള്ള നിങ്ങളുടെ വഴിയിൽ എന്തെങ്കിലും എപ്പോഴെങ്കിലും തടസ്സമായി നിന്നിരിക്കാം. ഇത് നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടാവാം. ഇത് മുഴുവൻ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പ്രക്രിയയുടെ ഒരു ഭാഗം മാത്രമായിരിക്കാം. പക്ഷേ ഏറ്റവും സാധാരണമായ 3 മാനിഫെസ്റ്റേഷൻ ബ്ലോക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, അടിസ്ഥാനമായിട്ടുള്ള നെഗറ്റീവ് വിശ്വാസങ്ങൾ. അഥവാ വൈകാരികമായി നിങ്ങളൊരു മോശം അവസ്ഥയിലാണെങ്കിൽ എന്തെങ്കിലും വിജയകരമായി ആകർഷിക്കുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യം സ്വയം ശരിയായ മാനസികാവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുവരേണ്ടതുണ്ട്. അഥവാ നമുക്ക് ഒരു നിഷേധാത്മകതയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് നല്ല കാര്യങ്ങൾ ആകർഷിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കാനാവില്ല.
അതിനാൽ സ്വയം പരിചരണം പരിശീലിച്ചാൽ കുറച്ച് സമയമെടുക്കാം. നിങ്ങളുടെ വഴിയിൽ നിൽക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. അഥവാ നിർഭാഗ്യവശാൽ വിജയത്തിലേക്കുള്ള നിങ്ങളുടെ വഴിയിൽ എന്തെങ്കിലും എപ്പോഴെങ്കിലും തടസ്സമായി നിന്നിരിക്കാം. ഇത് നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടാവാം. ഇത് മുഴുവൻ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പ്രക്രിയയുടെ ഒരു ഭാഗം മാത്രമായിരിക്കാം. പക്ഷേ ഏറ്റവും സാധാരണമായ 3 മാനിഫെസ്റ്റേഷൻ ബ്ലോക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, അടിസ്ഥാനമായിട്ടുള്ള നെഗറ്റീവ് വിശ്വാസങ്ങൾ. അഥവാ വൈകാരികമായി നിങ്ങളൊരു മോശം അവസ്ഥയിലാണെങ്കിൽ എന്തെങ്കിലും വിജയകരമായി ആകർഷിക്കുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യം സ്വയം ശരിയായ മാനസികാവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുവരേണ്ടതുണ്ട്. അഥവാ നമുക്ക് ഒരു നിഷേധാത്മകതയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് നല്ല കാര്യങ്ങൾ ആകർഷിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കാനാവില്ല. അതിനാൽ സ്വയം പരിചരണം പരിശീലിച്ചാൽ കുറച്ച് സമയമെടുക്കാം. നെഗറ്റീവ് അടിസ്ഥാന വിശ്വാസങ്ങൾ. അഥവാ വൈകാരികമായി നമ്മൾ ഒരു മോശം അവസ്ഥയിലാണെങ്കിൽ എന്തെങ്കിലും വിജയകരമായി ആകർഷിക്കുന്നതിന് മുൻപ് നമ്മൾ ആദ്യം സ്വയം ശരിയായ മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അഥവാ നമ്മുടെ നിഷേധാത്മകയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് നല്ല കാര്യങ്ങൾ ആകർഷിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കാനാവില്ല. അതിനാൽ സ്വയം പരിചരണം പരിശീലിക്കാൻ കുറച്ച് സമയമെടുക്കാം. അഥവാ ധ്യാനവും വ്യത്യസ്ത സമ്മർദ്ദ പരിഹാര സാങ്കേതിക വിദ്യകളും നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അഥവാ നെഗറ്റീവായിട്ടുള്ള ആളുകൾ, അഥവാ നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുമ്പോൾ ആരും നമ്മളെ പിന്നോട്ട് വലിക്കില്ലെന്ന് നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. അഥവാ നമ്മൾ വിശ്വസിക്കാത്ത, എപ്പോഴും നമ്മളെ വിമർശിക്കുന്ന, കൂടാതെ അല്ലെങ്കിൽ എല്ലാത്തിനെക്കുറിച്ചും പരാതി പറയുന്ന ആളുകൾ നമ്മൾ പരമാവധി ചെയ്യുന്നുവെങ്കിൽ നമ്മൾ ശരിക്കും അതൊരു തടസ്സമുണ്ടാക്കും. പിന്നെ പറയുന്നൊരു കാര്യമാണ് സമയക്രമം. അഥവാ ചിലപ്പോൾ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കേണ്ടത് നമ്മുടെ ആഗ്രഹിക്കുന്നതെല്ലാം സംഭവിക്കും, പക്ഷെ അത് ശരിയായ സമയത്ത് ശരിയായ കാരണങ്ങളാൽ സംഭവിക്കും. അഥവാ അതുകൊണ്ട് എപ്പോൾ എന്തെങ്കിലും സംഭവിക്കുന്നതിനും അത് ശരിക്കും സംഭവിക്കില്ല എന്ന് അർത്ഥമാക്കുന്നു ആകാം. അഥവാ വിശ്വസിച്ചു കൊണ്ടിരിക്കുക, നമ്മുടെ ലക്ഷ്യത്തിനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. നിങ്ങളൊരു കാര്യം പ്രകടിപ്പിക്കുമ്പോൾ ഇപ്പോൾ എങ്ങനെ പോകുന്നുവെന്ന് ശാന്തമായി ഇരുന്ന് ചിന്തിക്കുക. അഥവാ നിങ്ങൾ ശരിയായ പാതയിലാണെന്ന് തോന്നുന്നുണ്ടോ, അതോ എന്തെങ്കിലും നിങ്ങൾക്ക് പിന്നോട്ട് വലിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ഓർക്കുക. നിങ്ങൾ പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ദൃശ്യവൽക്കരിക്കുക എന്നതാണ്. ദൃശ്യവൽക്കരണത്തിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനകം തന്നെ അറിയാമായിരിക്കാം. അഥവാ കുറഞ്ഞത് 2 തവണയെങ്കിലും ആ വിദ്യ പരിശീലിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം നിങ്ങൾ. പക്ഷെ നിങ്ങളുടെ നിലവിലെ പ്രകടന അന്വേഷണത്തിൽ ശാന്തവും അല്ലെങ്കിൽ സ്വകാര്യവുമായ ഒരു സ്ഥലത്തേക്ക് പോയി നിങ്ങൾക്ക് ആവശ്യമുള്ളതിനെ നിങ്ങൾക്ക് ദൃശ്യവൽക്കരിക്കാൻ 1 മിനിറ്റ് ചെലവഴിക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ കണ്ണുകൊണ്ട് അത് കാണുന്നതിന് നിങ്ങൾക്ക് എല്ലാ നിങ്ങളുടെ ഊർജവും ഏകാഗ്രതയും പകരുക. അഥവാ ആ വസ്തുവിനെക്കുറിച്ചോ ഫലത്തെക്കുറിച്ചോ ഉള്ള എല്ലാ നല്ല ഇമോഷനുകളും നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കണം.
നിങ്ങൾ ദൃശ്യവൽക്കരിക്കാൻ ആഗ്രഹിക്കുന്ന ഫലം കാണാനും കേൾക്കാനും മണക്കാനും സ്പർശിക്കാനും ആസ്വദിക്കാനും കഴിയുന്നുവെങ്കിൽ മൾട്ടി സെൻസറി വിഷ്വലൈസേഷൻ നടത്തുകയാണെങ്കിൽ ഈ ഘട്ടം ഏറ്റവും നന്നായി നിങ്ങൾക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയും. അഥവാ നിങ്ങൾക്ക് കഴിയുന്നത്ര യാഥാർത്ഥ്യമാക്കുക. അങ്ങനെ അത് ഇതിനകം നിങ്ങളുടേതാണെന്ന് നിങ്ങൾക്ക് തോന്നുകയും ചെയ്യും. ഇനി കഴിയുന്നത്ര വിശദാംശങ്ങൾ ചേർക്കുക. ആ കാര്യം അല്ലെങ്കിൽ ഫലം എങ്ങനെ നിങ്ങളുടേതാകുമെന്ന് കൃത്യമായി സങ്കല്പിക്കാൻ ശ്രമിക്കുക. പകരം നിങ്ങൾ ആഗ്രഹിക്കുന്നത് ലഭിക്കുന്നതിൻ്റെ അന്തിമ ഫലത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച വസ്തുവോ ഫലമോ എങ്ങനെയാണ് പ്രകടമാക്കുന്നതെന്ന് ചിന്തിക്കരുത്. അഥവാ എന്തെങ്കിലും പ്രത്യേക വ്യക്തിയിലൂടെയോ മാർഗത്തിലൂടെയോ അത് നിങ്ങളിലേക്ക് എത്തുന്നതായി നിങ്ങൾക്ക് കാണാൻ ശ്രമിക്കരുത്. അഥവാ നിങ്ങളുടെ ആഗ്രഹപ്രകാരമുള്ള കാര്യം ലഭിക്കുന്നതിൻ്റെ അന്തിമ ഫലത്തിലായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ. അത് നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മൾ മാനിഫെസ്റ്റ് ആവാൻ നടപടിയെടുക്കുക. അഥവാ നമ്മുടെ ദിവസത്തിൻ്റെ ശേഷിച്ച സമയം സാധാരണ പോലെ തന്നെ ജീവിക്കാൻ കഴിയും. അഥവാ നമ്മുടെ പ്രകടനം സാധ്യമാക്കുന്നതിന് നമ്മൾ പ്രത്യേക നടപടികളൊന്നും സ്വീകരിക്കേണ്ടതില്ല. അഥവാ നമ്മുടെ ഉദ്ദേശങ്ങളാണ് നമ്മുടെ വിജയത്തെ നിർണ്ണയിക്കുന്നത്. മറിച്ച് മുകളിൽ വിവരിച്ചതുപോലെ തന്നെ ഘട്ടം 1, 2 പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ദൃശ്യവൽക്കരിക്കേണ്ടത് നിങ്ങൾ കാത്തിരിക്കുക എന്നതാണ്. എന്നിരുന്നാലും എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്യാനുള്ള പ്രേരണ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ അത് ഉടനടി അർത്ഥവത്താക്കുമോ അതോ അത് അവബോധത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ആഗ്രഹമാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പിന്തുടരുകയും ആ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നത് പരിഗണിക്കുക. അത് സ്വാഭാവികമാകുകയും തോന്നുകയാണെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക. ഇനി ഒരു ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം ലഭിക്കുന്നുവെങ്കിൽ ആദ്യത്തെ 2 ഘട്ടങ്ങൾ പരിശോധിച്ച് അവയിലൂടെ വീണ്ടും പോവുക എന്നതാണ്. അഥവാ ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ചോദിക്കപ്പെടുന്ന ചില പ്രത്യേക ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എഴുതി വയ്ക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ പ്രകടനത്തിന് ഇന്ധനം നൽകാൻ ഈ പ്രപഞ്ചത്തിന് ആവശ്യമായ അധിക പ്രേരണ നൽകും. അഥവാ നമുക്ക് പെട്ടെന്ന് സ്വയം മാനിഫെസ്റ്റ് ആകാതിരിക്കാൻ ചില പൊതുവായ കാരണങ്ങളുണ്ടാകാം. അഥവാ പ്രത്യേകിച്ച് ഈ പ്രക്രിയയിൽ നമുക്ക് സംശയമുണ്ടോ അത് പരിഗണിക്കുക. നമ്മൾ ആവശ്യപ്പെടുന്നത് നമ്മൾ ലഭിക്കുന്നുവെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല, കാരണം നമ്മൾ അത് അർഹിക്കുന്നില്ലെന്ന് നമ്മൾ കരുതുന്നുണ്ടോ, അല്ലെങ്കിൽ ആകർഷണ നിയമം ഉപയോഗിച്ച് അത് നമ്മൾ മാനിഫെസ്റ്റ് ആക്കാൻ കഴിയുന്നുവോ എന്ന് സംശയിക്കുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് വികാരങ്ങൾ അഥവാ ഉത്കണ്ഠ, കോപം, സംശയം എന്നിവ പോലുള്ള അല്ലെങ്കിൽ നെഗറ്റീവ് വിശ്വാസങ്ങൾ നിങ്ങൾ ഈ ഫലവത്തായ ഫലങ്ങളെ ചിലപ്പോൾ തടസ്സപ്പെടുത്തിയേക്കാം. അഥവാ നമ്മൾ തിരിച്ചറിയുകയും അഭിനന്ദിക്കുകയും ചെയ്യുക എന്നതാണ്. ഒറ്റ നോട്ടത്തിൽ ഈ അവസാന നേട്ടം അത്ര പ്രധാനമായി തോന്നുന്നില്ലെങ്കിലും ഭാവിയിൽ നിങ്ങളുടെ പ്രകടനത്തെ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ സാധ്യതയെ രൂപപ്പെടുത്തുന്നതിന് വളരെ അധികം ചെയ്യാൻ ഇതിന് കഴിയും. അഥവാ അടിസ്ഥാനപരമായി ഇവിടെ പ്രധാന കാര്യം എന്തെന്നാൽ നമ്മുടെ ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായും വിലമതിക്കേണ്ടത് ഉണ്ട് എന്നതാണ്. അഥവാ നമുക്ക് ലഭിച്ചത് അല്ലെങ്കിൽ നമ്മൾ ആവശ്യപ്പെടുന്നത് എന്താണെന്ന് എളുപ്പത്തിൽ നമുക്ക് ചിലപ്പോൾ മറന്നു പോകാൻ കഴിയും. അതിനാൽ അത് തടയാൻ മുൻകരുതലുകൾ നടപടികൾ നമ്മൾ സ്വീകരിക്കുക.
ദിവസം അത് നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കുക എന്നതാണ്. നമ്മൾ ആഗ്രഹിച്ച വസ്തുവോ ഫലമോ ദൃശ്യവൽക്കരിക്കുമ്പോൾ ആദ്യം ചിന്തിച്ചത് അനുഭവിച്ചതുമായ കാര്യങ്ങളിലേക്ക് മടങ്ങുക. അഥവാ ആ അനുഭവങ്ങളെ നമ്മൾ ആഗ്രഹിക്കുന്നത് നേടുന്നതിൻ്റെ പുതിയ അനുഭവമായി ബന്ധിപ്പിക്കുന്നു. അഥവാ നമ്മൾ ചിലപ്പോൾ വസ്തുക്കളാണെന്നും ഒരു പ്രത്യേക രീതിയിൽ ചിന്തിക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ള ലോകത്തെ മൂർത്തമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നും അഥവാ ഉള്ളതിൻ്റെ വ്യക്തമായ തെളിവ് നമുക്ക് പരിഗണിക്കാം. അഥവാ ഈ ബന്ധം കൂടുതൽ ഊന്നിപ്പറയുകയും അല്ലെങ്കിൽ അത് നമ്മൾ കൂടുതൽ പ്രകടമാക്കുകയും അല്ലെങ്കിൽ നമ്മുടെ ഫലങ്ങൾ കൂടുതൽ വിജയകരമാവാനും ഇത് കാരണമാവുന്നു. അല്ലെങ്കിൽ കാരണം നമ്മൾ നെഗറ്റീവായിട്ടുള്ള പരിമിതപ്പെടുത്തുന്ന വിശ്വാസങ്ങളെയും സംശയങ്ങളെയും ആത്മവിശ്വാസമുള്ള പോസിറ്റീവായ ചിന്തകളെയും വികാരങ്ങളെയും കൊണ്ട് ഇത് മാറ്റി സ്ഥാപിക്കപ്പെടാം. ഇനി നിങ്ങൾ മാനിഫെസ്റ്റേഷൻ്റെ വക്കിലാണോ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് നടക്കാൻ സമയമായോ എന്നതിനെ എങ്ങനെയാണ് അറിയാൻ കഴിയുക? അഥവാ അപ്പോൾ നിങ്ങൾ ഓരോ ഘട്ടവും നമ്മൾ പൂർത്തിയാക്കി അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഘട്ടങ്ങളെല്ലാം പൂർത്തിയാക്കി കഴിയുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് പ്രചോദനവും തോന്നുകയാണെങ്കിൽ ഇനി എന്താണ് ചെയ്യേണ്ടത്? അഥവാ ശരി, നമുക്ക് ഈ വികാരവും അല്ലെങ്കിൽ നിലനിർത്താൻ പോസിറ്റീവായിട്ട് തുടരാനും നമ്മുടെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഏതെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിക്കാനും കഴിയുന്നിടത്തോളം അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്നതെല്ലാം നിങ്ങൾ ചെയ്തു കഴിഞ്ഞു. അഥവാ ഇതിനർത്ഥം നിങ്ങൾ പ്രകടനത്തിൻ്റെ വക്കിലാണെന്ന് ആണെന്ന്, നിങ്ങളുടെ പ്രകടനങ്ങൾ അടുത്തെത്തി എന്ന് അറിയാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില അടയാളങ്ങളുണ്ട്. അഥവാ നിങ്ങളുടെ മാനിഫെസ്റ്റേഷനെ ശരിക്കും ചിന്തിക്കാനും അനുഭവിക്കാനും നിങ്ങൾക്ക് സമയം നീക്കി വെച്ചതിനു ശേഷം ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷെ അതൊരു തുടക്കം മാത്രമാണ്. നിങ്ങൾ അവ അന്വേഷിക്കുകയാണെങ്കിൽ പോലും ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് പ്രത്യക്ഷപ്പെടാനും സാധ്യതയുണ്ട്. ഇനി നമ്മുടെ പ്രകടനം അടുത്തെത്തിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനകൾ എന്തൊക്കെയാണ്? അഥവാ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാനിഫെസ്റ്റ് ആക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ മാനിഫെസ്റ്റേഷൻ അടുത്താണെന്നതിനെ അറിയാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട നിരവധി അടയാളങ്ങളുണ്ട്. അഥവാ ചിലതൊരു ചെറിയ അടയാളമായിരിക്കാം, മറ്റു ചിലത് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മുഖത്ത് ഉറ്റുനോക്കുന്നുണ്ടാവാം. അഥവാ നമ്മുടെ മാനിഫെസ്റ്റേഷൻ അടുത്തെത്തിയിരിക്കുമോ അഥവാ നമുക്കത് വരാൻ സാധ്യതയുള്ള ചില ലക്ഷണങ്ങൾ ഇവിടെ പറയാം. അഥവാ നമ്മുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് കേൾക്കുക. ഇത് ആരുടെയെങ്കിലും സംഭാഷണം മറച്ചു വെക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തെക്കുറിച്ച് അവർ സംസാരിക്കുന്നതായി നമുക്ക് കേൾക്കുകയോ ആവാം. ഇനി ഒരു ആവേശം തോന്നുക. അഥവാ ഒരു കാരണവുമില്ലാതെ നമുക്ക് ഒരു ആവേശം തോന്നാൻ തുടങ്ങിയാൽ നമ്മുടെ ആഗ്രഹങ്ങൾ അടുത്തെത്തിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനമായിരിക്കാം ഇത്. അഥവാ നമുക്ക് ആവർത്തിച്ചിട്ടുള്ള സംഖ്യകൾ കാണുകയോ അല്ലെങ്കിൽ ആവർത്തിച്ചിട്ടുള്ള ആഗ്രഹങ്ങൾ അടുത്തെത്തിയിരിക്കുന്ന സൂചനയായി തോന്നാം. അഥവാ നമ്മൾ കാണുന്ന സംഖ്യകളിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അത് നമ്മൾ ചിലപ്പോൾ നമ്മളുടെ ടൈമിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നമുക്ക് കാണുന്ന ശരിയായിട്ടുള്ള ഒരേ ക്രമത്തിലുള്ള സമയമാണെങ്കിൽ അത് നമുക്ക് മാനിഫെസ്റ്റ് ആവാൻ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ്റെ ഒരു അടയാളമാണെന്ന് തിരിച്ചറിയാം. അഥവാ നമ്മുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ ജീവിതത്തിൽ ആളുകൾ സംഭാഷണത്തിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ടാവാം. അഥവാ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ മിടുക്കനായിരിക്കുന്നുവെന്ന് നമ്മളോട് പറഞ്ഞേക്കാം. അഥവാ ഇതാണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന് അവർക്ക് അറിയില്ല ചിലപ്പോൾ. പക്ഷേ നമ്മൾ മറ്റുള്ളവരിൽ നമ്മുടെ ലക്ഷ്യം മറ്റുള്ളവർ സംസാരിക്കുന്നതായി നമുക്ക് അറിയാൻ കഴിയുക എന്നതാണ്. ഇനി നമ്മുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നുവെന്ന് കാണിക്കുന്നതിനുള്ള ചില സൂചനകൾ മാത്രമാണ് ഇവയെല്ലാം. അഥവാ നമ്മൾ കാണുന്ന സൂചനകൾ ശ്രദ്ധിക്കുകയും നമുക്ക് അത് അർഹതയുണ്ടെന്ന് മനസ്സിലാക്കുകയും സന്തോഷിക്കുകയും ചെയ്യുക. ആദ്യം അത് നമുക്ക് നേടിക്കിട്ടാൻ അർഹതയുണ്ട്, അല്ലെങ്കിൽ അത് നമുക്ക് നേടിക്കിട്ടും എന്ന് നമ്മൾ വിശ്വസിക്കുകയും ആഗ്രഹം യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നുവെന്ന് കാണിക്കുന്നതിനുള്ള ചില സൂചനകൾ മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അഥവാ നമ്മൾ കാണുന്ന സൂചനകൾ ശ്രദ്ധിക്കുകയും നമുക്ക് അത് അർഹതയുണ്ട്, അത് നേടിക്കിട്ടാൻ നമുക്ക് അർഹതയുണ്ടെന്ന് മനസ്സിലാക്കുകയും അത് കിട്ടിയതായി നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യുകയും സന്തോഷിക്കുകയും ചെയ്യുക. പിന്നെ അത് റിസീവ് ചെയ്യാൻ നമ്മൾ തയ്യാറായിട്ടിരിക്കുക എന്നുള്ളതുമാണ്.